വിശുദ്ധ യോസേ പിതാവിൻ്റെ അനുഗ്രഹത്തിനായുള്ള അപേക്ഷ ഓ എൻ്റെ ഏറ്റവും സ്നേഹനിധിയായ യോസേ പിതാവേ എന്നെ അനുഗ്രഹിക്കണമേ എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അനുഗ്രഹിക്കണമേ എൻ്റെ ദൃഢനിശ്ചയങ്ങളെ അനുഗ്രഹിക്കണമേ എൻ്റെ വാക്കുകളെയും പ്രവൃത്തികളെയും എൻ്റെ മുന്നോട്ടുള്ള നീക്കങ്ങളെയും ക്രമപ്പെടുത്തലുകളെയും എൻ്റെ ഓരോരോ ചുവടുവയ്പ്പുകളെയും അനുഗ്രഹിക്കണമേ എൻ്റെ ആന്തരികവും ബാഹ്യവുമായ എല്ലാറ്റിനെയും അനുഗ്രഹിക്കണമേ ദൈവമഹത്വത്തെ സ്തുതിക്കുമാറി എനിക്കുള്ളവയെ മെച്ചപ്പെടുത്തുവാൻ അനുഗ്രഹിക്കണമേ ഇപ്പോഴും എന്നേക്കും എന്നെ അനുഗ്രഹിക്കണമേ എല്ലാ പാപങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ ഈ ഭൂമിയിൽ സ്നേഹത്താലും ദാനത്താലും എൻ്റെ എല്ലാ പാപങ്ങൾക്കും പ്രായചിത്തം നടത്തുവാനുള്ള അനുഗ്രഹം എന്നിൽ ചൊരിയണമേ അതുവഴി എൻ്റെ അന്ധവിശ്വാസത്തിന് ശേഷം ഒട്ടും വൈകാതെ തന്നെ അങ്ങയുടെ പാദങ്ങളിൽ നമിക്കുവാനും ഓ പ്രിയങ്കരനായി പിതാവേ അങ്ങ് ഈ ഭൂമിയിൽ എനിക്ക് നൽകിയ എല്ലാ സ്നേഹത്തിനും നന്മയ്ക്കും നന്ദി അർപ്പിക്കുവാനും സ്വർഗത്തിൽ വെച്ച് എനിക്ക് കഴിയുമാറാകട്ടെ ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകേണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകേണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീണാനിടയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ അമ്മേൻ നന്മ നിറഞ്ഞി തർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്മുടെ ആന്റിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ